എന്ത് സുന്ദരനാ ഞാൻ. പക്ഷെ ചെറിയൊരു കരിവാളിപ്പ് വന്നു എന്നൊരു സംശയം. എന്തായാലും പഴയതിനേക്കാൾ സുന്ദരനല്ലേ? അമ്മ ഞാൻ പോവാണേ. രാഘവൻ ചേട്ടൻ്റെ മാവ് പൂത്തും തോന്നുന്നു, നല്ല മണം.
ഹാ കണ്ണാ.
ആ മനോജണ്ണ, അണ്ണ ഇന്നലെ അടിവല്ലം ഉണ്ടായിരുന്നോ?
ഓ ഓ എടാ, ഞാൻ ലോട്ടറി വിൽപ്പന അങ്ങ് നിർത്തിയടാ. എടാ, നമ്മളൊരു നൂറ് ടിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിൽ ഒരെണ്ണമെങ്കിലും അടിക്കണ്ടേടാ. വല്ലപ്പോഴും കമ്മീഷനെങ്കിലും കിട്ടിയാലല്ലേ നമുക്ക് മുമ്പോട്ടെങ്കിലും ഒന്ന് പോകാൻ പറ്റൂ. അതുകൂടാതെ ലോട്ടറി എടുക്കുന്നവർ അടിക്കുന്നില്ലെന്നും പറഞ്ഞ് ചീത്തവിളി വേറെ.
എനിക്ക് ഇന്നലെ അടിയൊന്നും ഇല്ലായിരുന്നു.
അതാണ് എടാ, ഒരു പത്ത് കോടിയുടെ ലോട്ടറി വിൽക്കുമ്പം ഒരു രണ്ട് കോടിയെങ്കിലും സമ്മാനമായിട്ട് കൊടുത്തുകൂടാ അവർക്ക്? അതുകൊണ്ട് ഞാൻ ഇത് നിർത്തിയടാ. വേറെ വല്ല പണി വല്ലതും നോക്കണം.
കുഴപ്പമില്ലണ്ണ.
ആഹാ, നല്ല നമ്പറാണല്ലോടാ. ചന്ത വിടാൻ സമയമായി. നീ എന്നാ ചെല്ല്, പണിയെടുക്കാം.
ലോട്ടറി നോക്കുന്നോ മോനെ?
ചേട്ടാ ഇന്നത്തെ ഉണ്ടോ?
ഇന്നത്തെ ഉണ്ട് നാളത്തെ ഉണ്ട്, നോക്കിയോ.
അടിക്കുന്ന നമ്പറൊന്നും ഇല്ലല്ലോ ചേട്ടാ. അടിയുള്ള നമ്പറൊന്നും ഇല്ല. എന്നാ വേണ്ട, നാളെ ഇവിടെ കാണത്തില്ലയോ?
ആ ആ
നാളെ എടുക്കാവേ. ശരി കേട്ടോ.
നാല് ടിക്കറ്റോടെ ഉണ്ട്. ഇതോടെ കഴിഞ്ഞായിരുന്നു വീട്ടിൽ പോവായിരുന്നു. അമ്മ ഒറ്റയ്ക്കാ.
ആ ഇനിയും വരും കേട്ടോ, വേറെ ആൾക്കും കൂടെ കൊടുക്കാനുണ്ട്. കണ്ണാ എന്തുണ്ട്?
ആ ആ ജെറിൻ ചേട്ടനാണോ?
അതേടാ.
എന്താ പുതിയ പരിപാടി?
എടാ നമ്മുടെ ഒരു കലാകാരനെ അവൻ മരിച്ചുപോയി.
ആ
എടാ അവൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വീടൊന്നുമില്ല.
ആ
ഞങ്ങളെല്ലാവരും കൂടെ പിരിവിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു.
ആ നല്ല കാര്യമാണ്.
എടാ ഇതുവരെ മുപ്പത് ലക്ഷം രൂപയെ പിരിച്ചു കിട്ടിയിട്ടുള്ളൂ.
ആ
നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഒരു രണ്ട് നില വീട് വെച്ച് കൊടുക്കാന്നാ.
അയ്യോ, രണ്ട് മൂന്ന് പേർക്ക് താമസിക്കാൻ വേണ്ടിയാണ് രണ്ട് നില വീട്.
എടാ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരിക്കണം. അപ്പം നിന്റെ പേരിൽ ഒരു നൂറ് രൂപ എഴുതിയേക്കട്ടെ, തരണേ.
ആ തരാണ.
ആ.
അമ്മാ
നീ വാടക അടച്ചില്ലയോടാ? അയാള് വന്ന് ചീത്ത വിളിച്ചിട്ട് പോയി.
ഇന്നിച്ചിരി നഷ്ടം വന്നമ്മേ, നാളെ എന്തായാലും കൊടുക്കാം.
പഞ്ചായത്തിൽ നിന്നുള്ള വീടിന്റെ കാര്യം എന്തായി മോനെ? വല്ലതും അന്വേഷിച്ചായിരുന്നോ?
റേഷൻ കാർഡ് തെറ്റി എ പി എല്ലിന്ന് വന്നാലേ അത് മാറാൻ സമയം എടുക്കും അമ്മേ. അത് മാറിയിട്ട് നോക്കാന്ന് അവർ പറഞ്ഞേ.
എത്രാന്ന് വെച്ചാടാ ഇങ്ങനെ പോന്നേ?
എല്ലാം ശരിയാവും അമ്മേ. ഞാൻ ഇന്ന് അമ്മയ്ക്ക് കഞ്ഞി ഉണ്ടാക്കാവേ.
താണ്ട രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുക. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരു ജോലിക്കും പോലെന്ന്.
അല്ല ഏട്ടാ, എന്തിന്റെ ഓപ്പറേഷൻ ആയിരുന്നു?
ഏ ഒന്നും പറയണ്ട, ഒരു കുരു വന്നേടാ പിള്ളേരെ.
എടാ പുറത്താണോ?
പുറത്ത് തന്നെ, പക്ഷെ കുറച്ച് താഴേട്ട് വരും.
അല്ല, നമ്മുടെ വീടിന്റെ പണി തീരാൻ ഇനി കുറച്ചുകൂടെ ഉള്ളു.
അറിയാം. പിന്നെ ഫ്ലോറിങ് ഇറ്റാലിയൻ മാർബിൾ തന്നെ വേണം. പിന്നെ എൻ്റെ റൂമിലേക്ക് ഒരു സെപ്പറേറ്റ് എ സി.
പട്ടി.
ഏ പിന്നെ പിള്ളേരെ, എൻ്റെ കക്കൂസിലേക്ക് ഒരു ജക്ലോസിം വേണം കേട്ടോ.
ഒന്നുമില്ല അണ്ണാ. അതെന്തുവാ?
എടാ കിടന്ന് മലന്ന് ഇങ്ങനെ നീന്തി കുളിക്കുന്ന സാധനം.
കിടന്ന് കുളിപ്പിക്കാൻ ഞാൻ.
ആ അത് അത് ഒരെണ്ണം.
ആ
ആ പിന്നെ പെട്ടെന്ന് പണി തീർത്തോണം, ഞങ്ങൾക്ക് കയറി താമസിക്കാനുള്ള. ആ പിന്നെ വൈകിട്ടത്തേക്ക് ഒരു പയ്യനെ ഇങ്ങോട്ടൊന്ന് വിടണം.
എന്തിനാ?
ഏ എനിക്കൊരു രണ്ട് കുപ്പി മേടിക്കാനാ.
ആ അണ്ണാ, അപ്പാ ഞങ്ങളങ്ങോട്ട്.
ഇപ്പൊ ഫണ്ടിന്റെ കാര്യമൊക്കെ എങ്ങനെ മൊത്തം തീർന്ന്.
എന്തായാലും നമ്മൾ ഏറ്റല്ലയോ, തീർത്തു കൊടുക്കണം. പാ.
ചേട്ടാ ഇന്നത്തെ വല്ലതും ഉണ്ടോ? ഇനി എന്നേ നോക്കട്ടെ. അയ്യോ, ഇന്നും നല്ല നമ്പറൊന്നും ഇല്ലല്ലോ ചേട്ടാ. വേറെ ദിവസം എടുക്കാം കേട്ടോ.
മോനെ പോവല്ലേ, ഒന്ന് നിന്നേ.
എന്താ ചേട്ടാ?
എന്നാ ഇത് വെച്ചോ.
അല്ല, എനിക്ക് ടിക്കറ്റ് വേണ്ട.
അല്ല, കണ്ണ് കാണാത്ത എന്നെ മോൻ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ മോൻ അത്രയും ബുദ്ധിമുട്ട് കാണും അല്ലേ?
ഇല്ല ഇല്ല ഏട്ടാ, ഞാൻ ഞാനൊന്നും ചെയ്തില്ല ഏട്ടാ.
മോൻ വെച്ചോ, എനിക്കത് മനസ്സിലാവും.
സോറി, ഞാൻ ഇനി ചെയ്തില്ല അങ്ങനെ.
അല്ല മോൻ വെച്ചോ, കുഴപ്പമില്ല.
ഇല്ല ഏട്ടാ, സോറി ഏട്ടാ.
അല്ല മോൻ വെച്ചോ.
അതെ, ഈ ബസ് സ്റ്റോപ്പ് എവിടാ?
ആ ഏ ബസ് സ്റ്റോപ്പ് അവിടെ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടല്ലയോ?
ബസ് സ്റ്റോപ്പ്.
വായിക്കാൻ അറിയില്ല?
ഇല്ല, എനിക്ക് കാഴ്ചയില്ല.
അയ്യോ കുട്ടി ക്ഷമിക്കണം കേട്ടോ, എനിക്കും കണ്ണ് കാണത്തില്ല.
ആ
ഇവിടെ ആദ്യമായിട്ടാണോ?
ആ ഞാനേ അപ്പുറത്തൊരു കടയിൽ, തുണിക്കടയിൽ ജോലി കിട്ടിയായിരുന്നേ.
ആ ആ
അപ്പോൾ എനിക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ കൊണ്ടുവിടാം, വാ കൈ പിടിച്ചോ.
ആ
ആ വാ. പേരെന്തായിരുന്നു?
ലക്ഷ്മി.
നോക്കി നടക്കണേ, അവിടെ ഒരു കുഴിയുണ്ട്.
ആ
മോ അമ്മേ.
എന്താടാ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ? ഏ
ഒന്നുമില്ല അമ്മേ. അമ്മേ എനിക്ക് പെണ്ണൊക്കെ കിട്ടുമോ?
വല്ല കണ്ണ് കാണാത്ത പെങ്കൊച്ചുങ്ങളും വരണം.
ചേട്ടാ.
ആ ലക്ഷ്മിയാണോ?
ആണ്.
ചായ കുടിക്കുന്നോ ചേട്ടാ? ഇവിടെ ഒരു ചായ
ചായ കഴിഞ്ഞു.
കഴിഞ്ഞു. ഇതിന്റെ
സാരമില്ല, ഇത് ഞാൻ കുടിച്ചോളാം.
ഏ ആ ആ ചായ എങ്ങനെയുണ്ട്?
ചേട്ടനെ പോലെ തന്നെ കൊള്ളാം.
അമ്മ എപ്പോഴും പറയും ഞാൻ ഭയങ്കര സുന്ദരനാന്ന്.
ഉം.
കണ്ണാ അവിടെ നിന്നേ.
ആ രാജേഷ് അണ്ണ,
നമ്മൾ ഭയങ്കര വാടക കൊടുത്തിട്ടാ നമ്മൾ ഈ കട നടത്തുന്നത്. അപ്പം നീ ഏരിയ കയറി കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ?
അല്ല നമ്മൾ സംസാരിച്ചേ ഒരുപാട് ഇങ്ങ് നടന്നോ?
നടന്നെന്നാ തോന്നുന്നു.
എൻ്റെ മേലെ ഈ പരിസരത്ത് നടന്ന് കറങ്ങിയേക്കരുത്.
അയ്യോ രാജേഷ് ചേട്ടാ, ഒരു അബദ്ധം പറ്റിയതാട്ടോ, ഇനി ഇങ്ങോട്ട് വരത്തില്ല. വാ.
എടാ കണ്ണാ, ഒരു അഞ്ഞൂറിന്റെ സ്ലിപ്പും കൂടെ എഴുതുക കേട്ടോ.
ആ പുതിയ വീട് വല്ല ആർക്കെങ്കിലും കൊടുക്കാനാണോ?
ഓ, കൊടുത്തൊരു വീടിന്റെ മെയിൻ്റെനൻസ് പണിക്കാന്നേ.
ഏ പിള്ളേരെ, എന്റെ ബാത്റൂമിന്റെ ഫ്ലഷ് വർക്കാവുന്നില്ല, ഒന്ന് വന്ന് ചെയ്തു തരണേ.
റജിയേട്ടൻ വിളിക്കുന്നു.
ചെയ്യാം,
മറ്റേ എരുത്തിന്റെ കാര്യം എന്തായി? ഏ
പിരിച്ചോണ്ടിരിക്കുവാടാ കൊച്ചേട്ടാ.
ചേട്ടാ, ഈ നോട്ട് അത്ര ശരിയല്ല, ഇച്ചിരി പന്ന നോട്ടാന്നല്ലോ ഇത്.
എനിക്കൊരു കുറിതാ.
കുറിയുന്നേട്ടാ.
ഇവിടെ എങ്ങനെ നിനക്കറിയാം?
ലക്ഷ്മി ആ തുണിക്കട ജോലിക്ക് വന്നുള്ള പരിചയ. അല്ല ചേട്ടനാരാ?
ഏത് തുണിക്കട? ഇവിടെ പേര് ലക്ഷ്മിന്നുമല്ല, ഇവളൊരു തുണിക്കടയിലും പോകുന്നില്ല. ഇവക്ക് നല്ല ഒന്നാന്തരമായിട്ട് കണ്ണും കാണാം. ഇല്ലോടി?
ചേട്ടാ അനാവശ്യം പറയല്ലേ.
എടി, നിന്റെ സ്വന്തം ആങ്ങളെ കള്ളത്തരമാണോടി പറയുന്നത്?
കണ്ണൻ എന്നോടൊന്ന് ക്ഷമിക്കണം.
ഏ
അന്ന് ചേട്ടനെ ഒരാൾ പറ്റിച്ചിട്ട് പോവാൻ നോക്കിയപ്പം ചേട്ടൻ്റെ പ്രതികരണം കണ്ട് എനിക്ക് ചേട്ടനോട് പ്രത്യേക താല്പര്യമായി. ചേട്ടനോട് ഒത്തിരി അടുക്കാൻ വേണ്ടിയിട്ടാ ഞാൻ കണ്ണിന് കാഴ്ചയില്ല എന്ന് പറഞ്ഞ് വന്നേ.
കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഫ്രണ്ടിന്റെ വീട്ടിൽ ഒരാഴ്ച മാറി നിൽക്കണമെന്ന്.
ചേട്ടാ മതി, നീ കാര്യം മനസ്സിലായി. ഇനി അവളെ വഴക്ക് പറയണ്ട. ലക്ഷ്മി ഞാൻ അങ്ങോട്ട് പോവാണേ.
എന്റെ ലോട്ടറി.
ഇന്ന് വന്നിട്ട് എന്താടാ അമ്മയെ വിളിക്കാഞ്ഞേ?
ഒന്നുമില്ലമ്മേ, കണക്കൂട്ടലൊക്കെ തെറ്റി, നാളെ ശരിയാവും.
അതെ, അരി ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞില്ലായിരുന്നോ? കൂടി അരി തന്നെ വേണം. വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അഞ്ച് ചാക്ക് എടുത്തോ എടുത്തോ.